നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം പതിനെട്ട് മാസത്തെ ആസൂത്രണം വ്ലാഡമിർ സെലൻസ്കി നേരിട്ട് നേതൃത്വം നൽകി റഷ്യൻ സേനയുടെ വജ്രായുധം ഏഴ് ബില്യൺ ഡോളറിന്റെ ആണവായുധ വാഹക ബോംബറുകളും തകർത്തു റഡാറുകളെ വെട്ടിച്ച് ഒരേ സമയം ചീറിയെത്തിയ നൂറ്റി പതിനേഴ് ഡ്രോണുകൾ തടുക്കാൻ പോലും റഷ്യൻ സേനയ്ക്ക് കഴിഞ്ഞില്ല ഒലന്യാ വ്യോമത്താവളത്തിൽ നടന്ന ആക്രമണം പുടിനെ വിരളി പിടിപ്പിക്കുന്നു സമാധാന ചർച്ചകൾ നടക്കുന്നതിനും മണിക്കൂറുകൾക്ക് മുന്നേ കയറി യുക്രൈൻ അടിച്ചത് കൃത്യമായ കണക്കുകൂട്ടലിൽ റഷ്യയിൽ യുക്രൈൻ നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് ഇനി നോക്കി നിൽക്കില്ല യുക്രൈൻ ഒരു പിടി ചാരമാകുമെന്ന് പുടിൻ നടത്തിയ പ്രഖ്യാപനം ആണവാക്രമണത്തിൻ്റെ സൂചനയോ ആണവ പോർമുനകൾ ഘടിപ്പിച്ച പോർ വിമാനങ്ങൾ സജ്ജമാക്കി റഷ്യൻ സേന ഇനി ഭീതിയുടെ മണിക്കൂറുകൾ റഷ്യയുടെ വ്യോമ താവളങ്ങൾക്ക് നേരെ യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയത് കൃത്യമായ പ്ലാനിംഗ് അടിസ്ഥാനത്തിലാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തേക്ക് റഷ്യയുടെ നാൽപ്പതോളം യുദ്ധവിമാനങ്ങൾ തകർത്തതായാണ് യുക്രൈൻ അവകാശപ്പെടുന്നത് യുക്രൈൻ്റെ ആക്രമണം റഷ്യയും സ്ഥിരീകരിച്ചിട്ടുണ്ട് സ്പൈഡേഴ്സ് വെബ് എന്നാണ് ഈ ആക്രമണ പദ്ധതിക്ക് യുക്രൈൻ രഹസ്യ പേര് നൽകിയിരുന്നത് തുർക്കിയുടെ തലസ്ഥാനമായ ഇസ്താംബുളിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് റഷ്യ യുക്രൈൻ പ്രതിനിധികൾ ഇന്ന് ചർച്ച നടത്തുകയാണ് ഈ ചർച്ചയിൽ ഇനി സമാധാനപരമായ ഒരു നീക്കവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ലോകം കണക്ക് കൂട്ടുന്നു കാരണം യുക്രൈൻ അതിമാരകമായ ആക്രമണമാണ് റഷ്യയിൽ നടത്തിയത് അതിൻ്റെ നാണക്കേടിലാണ് ഇപ്പോൾ പുടിൻ അതിന് മറുപടി കൊടുക്കാൻ എന്തായാലും പുടിൻ തുനിഞ്ഞിറങ്ങുമെന്ന് ലോക രാജ്യങ്ങൾക്കറിയാം എന്നാൽ അതൊരാണവാക്രമണമാകുമോ എന്നുള്ള ഭീതിയാണ് രാജ്യങ്ങളെ വേട്ടയാടുന്നത് സെക്യൂരിറ്റി സർവീസ് ഓഫ് യുക്രൈൻ ആണ് റഷ്യൻ വ്യോമ താവളത്തിലേക്ക് ആക്രമണം നടത്തിയത് ആക്രമണത്തിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ യുക്രൈൻ പുറത്തേക്ക് വിട്ടിട്ടുമുണ്ട് യുക്രൈനിലെ വാർത്താ ഏജൻസിയായ ആർ ബി സി ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം പതിനെട്ട് മാസത്തോളം എസ് ബി യു ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട ആസൂത്രണം നടത്തിയത് ട്രക്കുകളുടെ പുറകിൽ വിദഗ്ധമായി ഡ്രോണുകൾ ഒളിപ്പിച്ചു വയ്ക്കുകയായിരുന്നു റിമോട്ട് കൺട്രോൾഡ് റൂഫ് ഉപയോഗിച്ച് ഡ്രോണുകളെല്ലാം മറച്ചുവെച്ചു പിന്നാലെ വ്യോമ താവളത്തിനടുത്ത് ട്രക്ക് നിലയുറപ്പിക്കുകയും ആക്രമണം നടത്തുകയുമായിരുന്നു എന്നാണ് വിവരങ്ങൾ റഷ്യൻ അതിർത്തിയിലേക്ക് പോകുന്ന സ്വകാര്യ ട്രക്കുകളെയും യുക്രൈൻ ഈ ദൗത്യത്തിനായി ഉപയോഗിച്ചു റഷ്യൻ യുദ്ധവിമാനങ്ങൾ തിരിച്ചറിയാനായി എഐ സാങ്കേതിക വിദ്യയും യുക്രൈൻ ഉപയോഗിച്ചിരുന്നു അതായത് എല്ലാ നൂതന സാങ്കേതിക വിദ്യകളും റഷ്യയെ അടിക്കുന്നതിനു വേണ്ടി യുക്രൈൻ പ്രയോഗിച്ചു റഷ്യക്ക് നേരെ യുക്രൈൻ നടത്തുന്ന ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണങ്ങളിൽ ഒന്നാണിത് റഷ്യയ്ക്ക് നേരെ യുക്രൈൻ നടത്തുന്ന ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണങ്ങളിൽ ഒന്നാണിത് റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളടക്കം തകർത്തതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് യുക്രൈനിലേക്ക് ദീർഘദൂരം മിസൈലുകൾ തൊടുക്കാൻ വിന്യസിച്ചിട്ടുള്ള ടിയു നയൻറ്റി ഫൈവ് ടിയു ട്വൻറ്റി ടു സ്ട്രാറ്റജിക് ബോംബറുകൾ അടക്കം ആക്രമിച്ചതായിട്ട് യുക്രൈൻ സുരക്ഷാ ഏജൻസി അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട് ടിയു ട്വൻറ്റി ടു എം ത്രീക്ക് നാൽപ്പത് മില്യൺ ഡോളറും ടിയു നയൻറ്റി ഫൈവ് വിമാനത്തിന് മുപ്പത് മില്യൺ ഡോളറുമാണ് വില ഇതെല്ലാം തന്നെ തകർക്കപ്പെട്ടു അതേസമയം വിമാനത്താവളങ്ങളെ കൂടാതെ റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും യുക്രൈൻ തകർത്തിട്ടുണ്ട് റഷ്യൻ വ്യോമപ്രതിരോധത്തിലെ നിർണായക ശക്തിയാണ് എം ഫിഫ്റ്റി പോലുള്ള ഈ സംവിധാനങ്ങൾ ഏകദേശം മുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ ചെലവ് വരുന്നതാണിത് ഇതടക്കം തകർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് റഷ്യയ്ക്ക് കനത്ത നാശം വിതച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണെന്ന് വിദഗ്ധരും പറയുന്നു അതേസമയം യുക്രൈന്റെ ഡ്രോൺ ആക്രമണം സ്ഥിരീകരിച്ച റഷ്യ ഒരു ട്രക്ക് ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട് ഒലന്യാ വ്യോമത്താവളത്തിന് സമീപം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായും കനത്ത പുക ഉയരുന്നതായും റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു ചെയ്തു റഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമത്താവളങ്ങളിലൊന്നാണ് ഒലന്യയിലേത് ബലായ വ്യോമത്താവളവും ആക്രമിക്കപ്പെട്ടതായിട്ടാണ് വിവരങ്ങൾ മുൻവശത്ത് സ്ഥാപിച്ച ക്യാമറകളുടെ സഹായത്തോടെ മിസൈൽ ഘടിപ്പിച്ച ഡ്രോണുകൾ റഷ്യയുടെ കൂറ്റൻ പോർ വിമാനങ്ങൾക്ക് നേരെ പാഞ്ഞടുക്കുകയായിരുന്നു റൺവേയിൽ വിമാനങ്ങൾ കത്തിയെരിയുന്നതായും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് റഷ്യയുടെ ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള നിരീക്ഷണത്തിനായി ഉപയോഗിക്കുന്ന നിരവധി വിമാനങ്ങളും ആക്രമണത്തിൽ തകർക്കപ്പെട്ടു റഷ്യയ്ക്ക് നേരെ ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണം തുടരുമെന്നാണ് വളഡിമിർ സിലൻസ്കി വ്യക്തമാക്കിയിരിക്കുന്നത് കഴിഞ്ഞ ശനിയാഴ്ച റഷ്യ യുക്രൈനു നേർക്ക് ശക്തമായ തോതിൽ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയതിന് തൊട്ടു യുക്രൈൻ ഈ കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നത് ഇതിന് തൊട്ടു മുൻപ് യുക്രൈൻ ഡ്രോണുകളുടെ ആക്രമണത്തിൽ നിന്ന് റഷ്യൻ പ്രസിഡന്റ് പുടിൻ സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് റഷ്യൻ സേനയ്ക്ക് വലിയ നാശം വരുത്തി യുക്രൈൻ തലപൊക്കി നിൽക്കുമ്പോഴും വളോഡമിർ സെലൻസ്കിക്ക് ഒരു തിരിച്ചടിയും കിട്ടിയിട്ടുണ്ട് റഷ്യ യുക്രൈൻ സംഘർഷത്തിലെ തുടർച്ചയായ ആക്രമണങ്ങളിൽ യുക്രൈനിയൻ സൈനികർ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് യുക്രൈന്റെ കരസേനാ കമാൻഡർ മിഖായേൽ ഡ്രാപതി തന്റെ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു യുക്രൈനിയൻ സായുധസേനയുടെ നൂറ്റി അൻപത്തി എട്ടാമത് സെപ്പറേറ്റ് മെക്കനൈസ്ഡ് ബ്രിഗേഡും മുപ്പത്തിമൂന്നാമത് എസ് എം ബിയും ലക്ഷ്യമിട്ട് കഴിഞ്ഞ ഞായറാഴ്ച നോവോ മോസ്കോ വിസ്കി പരിശീലന ഗ്രൗണ്ടിലെ ഒരു ടെൻറ്റ് ക്യാമ്പ് റഷ്യ ആക്രമിച്ചിരുന്നു ഇതിൽ യുക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു എ എഫ് യുവിലെ കരസേനയുടെ കമാൻഡർ സ്ഥാനത്തു നിന്നുള്ള എൻ്റെ രാജി സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു എന്നാണ് സോഷ്യൽ മീഡിയ പ്രസ്താവനയിൽ ദ്രാപദി എഴുതിയത് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് പരിശീലന ഗ്രൗണ്ടിലുണ്ടായ ദുരന്തത്തിൽ നമ്മുടെ ഒരുപാട് സൈനികർ മരിച്ചുവെന്നും ദ്രാപദി കുറിച്ചു പരിശീലന ഗ്രൗണ്ടിലെ സാഹചര്യങ്ങളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായും ദ്രാപദി എഴുതിയിട്ടുണ്ട് റഷ്യ നടത്തിയ ആക്രമണത്തിന് ഈ ഞായറാഴ്ച അതായത് കൃത്യം ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടിയും കൊടുത്താണ് ദ്രാപദി ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത് റഷ്യ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ കൃത്യമായ പ്ലാനറ്റാണ് യുക്രൈൻ കയറി അടിച്ചിരിക്കുന്നത് അതായത് റഷ്യയിൽ ഒരു ആക്രമണം നടത്താൻ പതിനെട്ട് മാസമായി നീക്കം നടത്തുന്നുണ്ട് അതിന് ഒത്തു വന്ന ഒരു സമയം അതുപക്ഷേ റഷ്യയെ സംബന്ധിച്ചിടത്തോളം നാല് വഴിക്കൂടെയും വരിഞ്ഞുമുറുകപ്പെട്ട് നിൽക്കുന്ന ഒരു ഘട്ടത്തിലായിരുന്നു ആ സമയം നോക്കി തന്നെയാണ് യുക്രൈൻ കയറി അടിച്ചിരിക്കുന്നത് റഷ്യയ്ക്ക് നേരെ ബ്രിട്ടൻ ചില പദ്ധതികൾ അണിയറയിൽ ഒരുക്കുന്നുണ്ട് ബ്രിട്ടനിൽ നിന്നൊരു അടി വീഴാമെന്ന് പുടിൻ ഭയക്കുന്നുണ്ട് അവിടെ റഷ്യൻ സേന ശ്രദ്ധ പതിപ്പിച്ചിരിക്കുമ്പോഴായിരുന്നു നിലച്ചിരിക്കാതെ യുക്രൈനിൽ നിന്ന് അടികിട്ടിയത് റഷ്യയുമായുള്ള സംഘർഷത്തിന് തയ്യാറെടുക്കുന്നതിനായി സൈനിക വ്യാവസായിക അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനായി കോടിക്കണക്കിന് പൗണ്ട് സമാഹരിക്കാൻ ബ്രിട്ടൺ പദ്ധതിയിടുന്നുവെന്ന് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി പറഞ്ഞു തിങ്കളാഴ്ച സർക്കാരിന്റെ സ്ട്രാറ്റജിക് ഡിഫൻസ് റിവ്യൂ പ്രസിദ്ധീകരിക്കുന്നതിന് മുന്നോടിയായാണ് പ്രതിരോധ സെക്രട്ടറിയുടെ ഈ പ്രസ്താവന വന്നിരിക്കുന്നത് ബി ബി സിയുടെ റിപ്പോർട്ട് പ്രകാരം റഷ്യയും ചൈനയും ബ്രിട്ടന് പ്രധാന ഭീഷണികളാണ് ആറ് പുതിയ യുദ്ധോപകരണ ഫാക്ടറികൾ നിർമ്മിക്കുന്നതിനായി ഒന്നേ പോയിന്റ് അഞ്ച് ബില്യൺ പൗണ്ട് ബ്രിട്ടൻ അനുവദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ സ്റ്റോം ഷാഡോ മിസൈലുകൾ ഉൾപ്പെടെയുള്ള ദീർഘദൂര ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനായി ബ്രിട്ടൻ ഏകദേശം ആറ് ബില്യൺ പൗണ്ട് നീക്കിവെക്കുമെന്ന് ഹീലി പറഞ്ഞതായി ബി ബി സി റിപ്പോർട്ടിൽ പറയുന്നു ഫ്രാൻസുമായി സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ റഷ്യൻ പ്രദേശത്തെ സിവിലിയൻ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ യുക്രൈൻ ഉപയോഗിച്ചതായി റിപ്പോർട്ടുണ്ട് ഇത് റഷ്യയ്ക്കുള്ള ഒരു സന്ദേശം കൂടിയാണ് നമ്മുടെ സായുധ സേനയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല നമ്മുടെ വ്യാവസായിക അടിത്തറയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം ആവശ്യമെങ്കിൽ പോരാടാനുള്ള നമ്മുടെ സന്നദ്ധതയുടെ ഭാഗമാണിതെന്നും ഹീലി പറഞ്ഞു യുക്രൈനുള്ള പാശ്ചാത്യ പിന്തുണ ആയുധ ഉൽപാദനത്തിലെ ഗുരുതരമായ ബലഹീനതകളെ കാട്ടിയിട്ടുണ്ടെന്നും ആയുധശേഖരം അപകടകരമാംവിധം കുറവാണെന്നും ബ്രിട്ടീഷ് സൈനിക നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയതായും ബി റിപ്പോർട്ടിൽ പറയുന്നു യുക്രൈൻ്റെ യൂറോപ്പിലെ ഏറ്റവും ശക്തമായ പിന്തുണക്കാരിൽ ഒരാളായ ബ്രിട്ടൻ യുക്രൈനിന് ഏകദേശം പതിനഞ്ച് പോയിൻ്റ് ഒന്ന് ആറ് ബില്യൺ സഹായം നൽകിയിട്ടുണ്ട് അതിൽ മൂന്നിൽ രണ്ട് ഭാഗത്തിലധികവും സൈനിക പിന്തുണയാണെന്ന് ജർമ്മനിയിലെ കീൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡാറ്റ വ്യക്തമാക്കുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവേൽ മാക്രോണും യുക്രൈനിൽ പാശ്ചാത്യ സൈന്യത്തെ വിന്യസിക്കണമെന്ന് വാദിച്ചിട്ടുണ്ട് പൂർണ്ണ ഉണ്ടായാൽ ഒരു സമാധാന സേനയെ വിന്യസിക്കണമെന്നും അവർ വാദിക്കുന്നുണ്ട് എന്നാൽ റഷ്യ ഇവരുടെ നീക്കത്തെ പലതവണ എതിർത്തിട്ടുള്ളതാണ് സമാധാന പാലകർ എന്ന പദവിയിൽ പോലും യുക്രൈനിലേക്ക് വിന്യസിക്കപ്പെട്ട ഏതൊരു നാറ്റോ സൈനികരെയും നിയമാനുസൃത ലക്ഷ്യങ്ങളായി കണക്കാക്കുമെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് വിദേശ ഇടപെടലിൽ സംഘർഷം വർദ്ധിക്കുകയേ ഉള്ളൂവെന്നും ആത്യന്തികമായി റഷ്യയുടെ സൈനിക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നത് തടയുന്നതിൽ പരാജയപ്പെടുമെന്നും റഷ്യ പ്രസ്താവിച്ചിട്ടുണ്ട് യുക്രൈനെ മുന്നിൽ നിർത്തി ഫ്രാൻസും ബ്രിട്ടനും എല്ലാം തന്നെ കളിയിറക്കുകയാണ് റഷ്യയ്ക്ക് നേരെ ഒരു വലിയ പട തന്നെ ഉരുവായിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് എന്തായാലും ഇപ്പോൾ യുക്രൈനിൽ നിന്ന് കിട്ടിയ അടി അത് പുടിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ് ആ നാണക്കേടിന് മറുപടി കൊടുക്കാൻ പുടിൻ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട് ഇവിടെയാണ് ആണവായുധ ആക്രമണം ഉണ്ടാകുമോ എന്നുള്ള ഒരു ഭയം ഉടലെടുക്കുന്നതും ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈഡ്